നമ്മളുടെ ആർ കെ ഏഞ്ചൽസിന്റെ ഒരു അടിപൊളി ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട ചങ്കളൊക്കെ എവിടെ? എല്ലാവരും ഓടിവായോ? ഒമ്പതേകാലായി. ഭക്ഷണം കഴിച്ച് കിടന്നിട്ടില്ലെങ്കിൽ കുറച്ചു നേരം സംസാരിക്കാം.
എല്ലാ സൈഡും അതായത് ഏതൊക്കെയാണ് സൈഡ്? അവിടെ മഞ്ഞ കളർ വരച്ചിട്ടേ A Q plus A P plus അല്ലേ? A P plus A Q plus മൂന്നാമത്തെ സൈഡ് ഏതാണ്?
न जाने इतनी बाहें
ആ ഒരു മഞ്ഞ കളർ വരച്ചിരിക്കുന്ന എല്ലാ സൈഡും, അതായത്
ആരോ ഒരാൾ വന്നിട്ടുണ്ട്. വന്ന ആള് ലൈക്ക് അടിക്കൂ.
പി പ്ലസ് എ ക്യു ഒന്നും ചെയ്തില്ല, അതുപോലെ തന്നെ പി ക്യു എന്ന് പറയുന്ന സൈഡ്
ചുമ്മാ അങ്ങനെ ഇരുന്നപ്പ ഉറക്കം വന്നിട്ട് ഉറക്കം വന്നിട്ട് എന്നാലും വെറുതെ ഒന്ന്
കണ്ടായിരുന്നോ? നോക്കാം.
വന്നാളും മിണ്ടണില്ല. ആരണ? അജിത കുട്ടിയാണോ? അജിക്കുട്ടിയാണോടി? അല്ല. ആ കണ്ണട കിട്ടാ. വൺ മിനിറ്റ്. കമന്റ് വായിക്കൽ കണ്ണട വെക്കണം, അതല്ലെങ്കിൽ കുഴപ്പമില്ല. ഒരാളോട് ഭയങ്കര പഠിപ്പാണ് ട്ടാ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നപ്പോ ഞാൻ നിങ്ങളോട് കമന്റ് വായിക്കുന്ന കണ്ണട വെക്കാം. Hi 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 Sameer. ഈ കണ്ണട മാറ്റാറായിട്ടുണ്ട്. ഇത് വെച്ചിട്ടും കണ്ണാണില്ല. ഈ കണ്ണട ഇവിടെ കിടന്നോ ഇട്ടിട്ട് ഒരഞ്ഞത് ചീത്തയായി. പഠിപ്പിസ്റ്റ് പഠിപ്പിസ്റ്റ്. എടി പപ്പി ഒന്ന് വിളിച്ചോക്കി പപ്പി ജസ്റ്റ്. ആ എടി ഒന്ന് വിളിച്ചോടി പാവടി, അവിടുത്തെ നോക്കടി. ആ ജാനേ ജിഗർ ജാനേ മൻ കസം ഡയലോഗ് പോരട്ടെ. ഹലോ ചങ്കുകളെ, ആർ കെ ഏഞ്ചൽസിന്റെ ഒരു അടിപൊളി ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആളക്കായി റഹീമ കൊച്ചു. എന്റെ പൊന്നു ചങ്ക എവിടെയായിരുന്നു? എത്ര നാളായി കണ്ടിട്ട്? ഒരു വിവരവും ഇല്ലല്ലോ. നമ്മളൊക്കെ മറന്നല്ലേ? നമ്മുടെ വീഡിയോ പോലും കാണാറില്ല എന്ന് തോന്നുന്നു അല്ലേ?
എവിടെയാ?
എവിടെ
എയർപോർട്ട്.
എവിടെത്തിയാ? എയർപോർട്ടിലേക്കാ?
ആ, റെയിൽവേ എത്തി.
ആ അവിടെത്തിയാ?
ആ, എത്തി അമ്മച്ചി.
ആ ഓക്കെ. പെട്രോൾ
ഏ?
ഞാൻ യൂട്യൂബിൽ ലൈവിലാ നിൽക്കണമെന്ന് പറ.
അമ്മ യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടോ?
അവന് വരാൻ പറ നേരെ ബോളിങ്. ഹോസ്റ്റലിൽ നിന്നും ചാടി വന്ന കൊച്ചു പോയോ?
ശരിയാണ്.
കൊച്ചു പോയി. അത് പിറ്റേ ദിവസം തന്നെ പോയി.
അമ്മ, അയാളെവിടെയാന്ന്?
ആ അത് വരും പത്തുമണി അച്ഛനോട് പറ.
അത് വരും, പത്ത് മണിയാവും. നമ്പർ അയച്ചു തരാൻ
ആ നമ്പർ അയച്ചു കൊടുക്ക്.
ആ.
അതേ, അവള് വന്നിട്ട് പിറ്റേ ദിവസം തന്നെ പോയി. ഒരു ദിവസം ഉണ്ടായുള്ളൂ. ആ ഒരു ദിവസത്തിനടിക്കാണ് അവിടുന്ന് ഓടി പിടിച്ച് വന്നത്. എന്റെ പൊന്നെ, ഒരു കണക്കിന് ഇവിടുന്ന് അങ്ങോട്ട് വിട്ടേ. മറ്റേ റബ്ബർ പന്ത് പോലെയാണ്, ചുമരും അടിച്ച് തിരിച്ചിങ്ങോട്ട് കയറില്ല, അതുപോലെയാണ് അവിടെ ചെന്ന് അപ്പം തന്നെ ഇങ്ങോട്ട് പോകുന്നു. ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ലൈക്കും കമന്റൊക്കെ പോരട്ടെ. ഒരു ലൈക്കാണ് കിട്ടിയ ചങ്ക. ആറ് പേരിപ്പൊ കാണുന്നുണ്ട്, ആരും ലൈക്കും തരില്ല നമുക്ക്. Afsal hi hi hi. ഇരുപത് പേര്. നീ ചങ്കിട്ടത് ഞാൻ കണ്ടു, രണ്ട് പേരിട്ട്. ഇപ്പൊ രണ്ടാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ഹായ് ഡിയർ ഹീറോയിൻ മാധുരി ഇരിക്കും. ആ എൻ്റെ പൊന്നെ വയ്യ. ഹീറോയിൻ മാതിരി ഇരിക്കുങ്ക. Thank you thank you. Like two Afsal like two ഇട്ട്. അപ്പൊ ത്രീ ലൈക്ക്. രണ്ടാം മൂന്നാമത്തെ ലൈക്ക് ആരിട്ടത്? ലിതിൻ ഹായ്. വോക്കൽ ആകെ കുടുങ്ങി കിടക്കുക ഞാൻ ചേച്ചി. അഞ്ഞൂറ് ഉണ്ടാവും. എനിക്ക് വയ്യ എൻ്റെ കർത്താവ്. ഞാൻ ഇട്ടത് രണ്ട് രണ്ടാമത്തെ ലൈക്ക് ഞാൻ. അപ്പൊ നാല് ലൈക്ക് ആയിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഞാനെന്നാ പോട്ടെ, പൊയ്ക്കോളൂ. ഓക്കെ, ഞാൻ പോകുന്നു. Tata bye bye. വഴി തെറ്റി ആരോ വന്നിട്ടുണ്ട് ഈ വഴിക്ക്. അഞ്ചാമത്തെ ലൈക്ക്. അപ്പൊ ഇത് നാല് ലൈക്ക് ആയിട്ടുള്ളു. അപ്പൊ അഞ്ചാമത്തെ ലൈക്ക് പോരട്ടെ. ഹായ് ചേച്ചി. Akshay hi. Vishnu hi. Hi hi hi. Neeraj hi. Vishnu ആദ്യമായിട്ട്. ഞാനങ്ങനെ എപ്പോഴും ലൈവ് വരാറില്ല. ഒരു ഫോൺ ബെല്ലടിക്കണേ. എപ്പോഴും ലൈവ് വരാറില്ല, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വരും.
ഹലോ.
ഏ
സാപ്പിട്ടുങ്ങളാ? ഇല്ല, സാപ്പിടില്ല.
ആ ഓക്കെ.
എന്തേടി? ആരടി?
ആ ആയിക്കേ.
എന്തേടി
ഷവർമ്മ വാങ്ങിക്കണ്ടല്ലോ.
വാങ്ങിക്കണ്ടെന്നാ?
ആ പൈസ വെച്ചിട്ട്
പൈസ കിട്ടാൻ എന്നാലും അയച്ചെടുക്കും.
ആ.
സപ്പോർട്ടേക്കാം, തിരിച്ച് ചെയ്യണേ, ചെയ്യാം. ഒരു ഹായ് സൊല്ലുങ്കോ അക്ക. Aleena Punnoose hi hi hi. അതെ അലീന വൃത്തിയട്ടവള്. ഇത് എവിടെയോ പരിചയമില്ല പേര്. അക്ക എന്നടി എന്നെ പൈത്യമാ.
ആരാ? ആരാ?
അലീന, ഒരു അലീന വന്നിട്ടുണ്ട്. അലീന അത് ഏതണാവാ കൂതറ? എവിടെയോ നല്ല പരിചയമുണ്ടല്ലോ. ഹായ് അക്ക എന്നാ ഏ തെറി അറിയണ ഏതോ ഒരു വധൂരി വഴിതെറ്റി വന്നിട്ടുണ്ട് പമ്മൂസ. ചിരിക്കാൻ വയ്യ. അവന്റെ അമ്മ അടുത്തില്ല തോന്നണ പാവം.
വേഗം
Age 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 forty five. കൃമി കിരിമി കിരിമി. വീട് രഞ്ജു, വീട് തൃശ്ശൂര്. നസീ Naseeha hi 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 hi. Vishnu Vinu, what happened you? അത് നമ്മ നോക്കണ്ട ചങ്കേ. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ആ ജന്മം കൊണ്ട് പഠിച്ചതൊന്നും ചില ആൾക്കാർക്ക് അത് മറക്കാൻ പറ്റില്ല. അവരെ കുടുംബത്തിൽ നിന്ന് അവരെ മാതാപിതാക്കൾ പഠിപ്പിച്ചേക്കുന്നത് ഇങ്ങനെയായിരിക്കും. അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതികൾ, പ്രാക്ടിക്കൽ തിയറികളൊക്കെ ഇതൊക്കെ ആയിരിക്കും പേരൻസേ. അതാണത് കുടുംബ പാരമ്പര്യം മഹിമ എന്നൊക്കെ പറഞ്ഞിടത്തില്ലേ. കുടുംബത്തിൽ പിറക്കണം, കുടുംബത്തിൽ ആ കുടുംബത്തിൽ പിറന്നവനാണത്. മലയാളിയാ അലീന. അലീന മലയാളിയാണ്, എരപ്പാളി. അതെൻ്റെ മോളാണ്. ഹേ, ഞാനും തൃശ്ശൂര് യൂണിവേഴ്സ്. ഞാൻ തൃശ്ശൂര് ആണോ? ഞാൻ തൃശ്ശൂര് മാളയിലാണ് ചങ്കേ. യെസ് രഞ്ജു, തൃശ്ശൂരിൽ മാളയിൽ ചങ്കേ, മാളയിൽ യൂണിവേഴ്സൽ. അതുകൊണ്ട് ചോദിച്ചതാ. ഓക്കേ.
പാവം. എനിക്ക് വയ്യ. മഹാരാജാസിലേക്ക് വിട്ടോളാൻ പറയുന്ന പണ്ട് ഒരു കഥയില് മഹാരാജാസിലെ പാൽക്കാരന്റെ കഥ. ഹലോ ചേച്ചി, ഹായ് ഹായ് ഹായ്. ഹസ് എന്ത് ചെയ്യുന്നു? ഹസ് ദേ ഇരിക്കണു, ദേ ഇരിക്കണു ഹസ് മോളില്. ഹസ് സ്വർഗത്തിലെത്തി, നേരത്തെ പോയ ആള്. മാളയിൽ വട്ടക്കോട്ടയിലാണോ? ഇല്ല, മാളയില് മാള പോലീസ് സ്റ്റേഷൻ്റെ താഴെ. മോളെന്തോ കാര്യമായിട്ട് എഴുതുന്നുണ്ടല്ലോ. ആള് പഠിച്ചോണ്ടിരിക്കയാണ്. പപ്പിയെ പഠിക്കിട്ടാ, ഫോണില് കളിച്ചോണ്ടിരിക്കല്ലേ.
എഴുതി പഠിക്കണ.
എൻ്റെ മോള് എഴുതി പഠിക്കാൻ ട്ടാ, എൻ്റെ മോള് എഴുതി പഠിക്കേ. ഭക്ഷണം കഴിച്ചാ? കഴിച്ചിട്ടില്ല ചങ്കേ, കഴിക്കണം. അപ്പോൾ എനിക്ക് അവിടുന്ന് രണ്ട് സബ്സ് സബ് കിട്ടുമല്ലേ? ആ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് റഹീമ കൊച്ചു എന്നാണ്. R A H E E M A K O C H U, Raheema Kochu. അതൊന്ന് ഇപ്പം തന്നെ കയറി ഫോളോ ചെയ്ത് നല്ല അടിപൊളി ഹിന്ദി പാട്ടുകൾ കാണാം. തല കുത്തി മറിയണ്ട അതിനകത്ത് കിടന്നുണ്ട്. എന്താണ് കറികള്? ഇന്നലെ വെച്ച മീൻകറി തീർന്നിട്ടില്ല, അപ്പൊ അതിരിക്കുന്നുണ്ട്. പിന്നെ അയില. അയ്യടി, മീൻ വറക്കണോടി പപ്പി?
ഞാൻ അത് കൂട്ടി തിന്നണോ?
ഏത് മീൻ വറക്കണോ?
വേണ്ട, എനിക്കറി മാത്രം.
ഇനിയിപ്പോ നേരില്ല, എനിക്ക് വയ്യ ഇനി വറക്കാൻ. Hello Lins, hi. Shanavas hi. Shahana Shahana hi. I am I am Isha Ishal Ishal okay okay Ishal okay hi. എടി പപ്പി, അതിനകത്ത് ഇത് വന്നിട്ടുണ്ടോ നോക്കി വാട്സപ്പിൽ ലൊക്കേഷൻ നോക്കിയേ. പുന്നെ മറന്നുപോയി അമ്മ.
നോക്കാം.
അവൾക്ക് ലൈനുണ്ടോന്ന്. ബിരിയാണി വേണം അബ്ദുൾ. എന്തൊക്കെയാണ് ചങ്കര അമ്മനോട് ചോദിക്കണം അങ്ങനെയൊക്കെ? അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെയൊന്നുമില്ല. കുട്ടിയല്ലേ, കൊച്ചു കുട്ടി അവള്. ഏം, ആരതി ഹായ്, ആരതി ഹായ്. എന്നും ലൈവിൽ വരുമോ? എന്നും ലൈവിൽ വരില്ല ചങ്ക. ഇങ്ങനെ വല്ലപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും, ഇങ്ങനെ നിങ്ങളോട് മിണ്ടണം തോന്നുമ്പോൾ ലൈവിൽ വരും. ചേച്ചി കമന്റ് ഇട്ടു, thank you thank you thank you. ചേച്ചി എന്നെ ഒന്ന് നോക്കാവോ? നോക്കാലോ. പേരെന്തിട്ടാ? Roshan hi hi. Roshan hi hi hi. ചേച്ചിക്ക് എത്ര വയസ്സായി? നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാവാൻ പോണു. പക്ഷെ വയസ്സായി, മുത് കിളവി തൈക്കിളവി. മോള് സുന്ദരിയായിട്ട് ചോദിച്ചതാണ്. ആ കൊള്ളാം. ഷഹന ഹായ്, ഷഹന ഹായ്.
സൗണ്ടിൽ മോളെ എങ്ങനെ പഠിക്കും? അവള് എഴുതേണ്, പഠിക്കല്ല. എഴുതുമ്പോ പഠിക്കില്ല എന്ന് തോന്നുന്നു. എടി പപ്പി ഡിസ്റ്റർബന്റ് ആവുന്നുണ്ടോ എടി അമ്മച്ചി? ഇല്ല. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. കമൻറ്റ് ചെയ്യാറുണ്ട്. ഷാനവാസ് ഏറ്റുമാനൂർ, thank you ചങ്കേ, ഒത്തിരി സന്തോഷം. Thank you thank you. ചേച്ചി കാണാൻ സുന്ദരി മോളാണ്. Okay, well done my boy. ഏ
രണ്ടിന്റെ മുടി
ഒറ്റ മോളാണെന്ന്. അയ്യോ. സുമിയുടെ കൂട്ടുകാരി. Okay, hi. പേരൊന്നും വായിക്കാൻ പറ്റില്ല, കണ്ണടയുടെ പവർ പോയി തുടങ്ങി. ചേച്ചി എൻ്റെ കമൻറ്റ് മൈൻഡ് ചെയ്യരുത് പ്ലീസ്. ഏ ആരുടെ കമൻറ്റ് മൈൻഡ് ചെയ്യരുന്ന? സതീഷ്, സതീഷ് ഞാൻ കമൻറ്റ് മൈൻഡ് ചെയ്ത് വായിക്കാൻ പറ്റുന്നത് വായിക്കുന്നുണ്ട് ചങ്ക്, പിണങ്ങല്ലേ കേട്ടോ. ഞാൻ കോട്ടയം വൈക്കം. ലിതിൻ അതെ, okay okay okay. We studying there. മകൾ പഠിക്കുകയാണ്. എൻ്റെ പേര് ഷഹന. നീ എൻ്റെ പേര് ഏ എന്താ പേരെന്നാണ് ഉദ്ദേശിച്ചത്? റഹീമ കൊച്ചു. റഹീമ കൊച്ചു, നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പം കണ്ണട ഊരി കളയാം. നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഫോളോ ചെയ്യുക. റഹീമ കൊച്ചു എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ I D name. അപ്പോൾ ഇപ്പം തന്നെ പോയിട്ട് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നല്ല അടിപൊളി ഹിന്ദി പാട്ടുകൾ കാണാം കേട്ടാ. സെറ്റ് ഹിന്ദി പാട്ടുകളാണ്. ഞാൻ എനിക്ക് ഹിന്ദി പാട്ടുകൾ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതാണ്. നല്ല സെലക്ട് ചെയ്ത അടിപൊളി ഹിന്ദി പാട്ടുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി കയറി നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പം കണ്ണടക്കിട്ടാ കമൻറ്റ് വായിക്കണ്ടേ. രഞ്ജു ബ്രോ കുഞ്ഞാണ്.
എങ്ങനെ മാറിയിരിക്കാണ്?
അത് ചിലവരോട് പറഞ്ഞിട്ട് കാര്യമില്ല ചങ്ക. രഞ്ജു ബ്രോ കുഞ്ഞാണെന്ന് ആരാ പറഞ്ഞത്? വിഷ്ണു. അത് എന്താ പറയാ, ഈ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. കുട്ടി ഏതാ, തള്ള ഏതാ, കിളവി ഏതാ, ഒന്നും എന്താ പറയാ, പെണ്ണിനെ തന്നെ അറിയില്ല അവർക്കൊന്നും. പെണ്ണിനെ പെണ്ണായിട്ട് കാണാനോ അതിനൊന്നും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. അത് നോക്കിയിട്ട് കാര്യമില്ല ചങ്ക. നമ്മ അവരെ നോക്കിയിട്ട് കാര്യമില്ല.
കുട്ടികളെ ലൈവിൽ പെടുത്തിയതല്ല. ആ കൊച്ചു മാറി, കൊച്ചു അവിടെ നിന്ന് പഠിക്കുക, ഞാനിവിടെ കിടക്കായിരുന്നു. ആ കുഴപ്പമില്ല, മാറിയിരുന്നു, പഠിച്ചോട്ടാ മക്കളെ. ഞാൻ എൻ്റെ ലൈവിൽ പിള്ളേർ വരാറില്ല, വരുത്താറില്ല. ഞാൻ ഞാനവിടെ കിടക്കുകയായിരുന്നു, അതാണ് കണ്ടത്. കുറേ ഞരമ്പുകളുണ്ടല്ലോ, പിള്ളേരെ വരെ തിരിച്ചറിയാൻ പറ്റാത്ത കുറേ മലവേടന്മാർ. Nice name, thank you. Instagram ഉണ്ടോന്നല്ലേ ചോദിച്ചോളൂ. ഇൻസ്റ്റാഗ്രാം ഉണ്ടോന്ന് അല്ലേ ചോദിച്ചോ. ചേച്ചി വയനാടിനൊരു hi. Hi hi hi. Shibi Wayanad hi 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 ചങ്കെ hi. ഈ കണ്ണാടിയുടെ പവർ പോയി. അയ്യോ എൻ്റെ പൊന്നെ, ഇനിയിപ്പോൾ കണ്ണാടി ഇതിനേക്കാളും പവറുള്ളത് വാങ്ങിക്കേണ്ടി വരില്ല കർത്താവ്. കണ്ണും പോയേനെ, കണ്ണിൽ കുത്തി കയറിയേനെ. ഇതിങ്ങനെ കണ്ട ഇങ്ങനെ തറയിൽ കിടന്നിട്ട് ഉറഞ്ഞിട്ടുണ്ട് കണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു അതിലും ഭേദം കണ്ണാണ് തോന്നുന്നു. കണ്ണൊക്കെ അടിച്ചു പോയി ചങ്കളെ. രഞ്ജു അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്. സൂപ്പർ സൂപ്പർ ചാറ്റില്ല, സൂപ്പർ ചാറ്റില്ല. ചാറ്റിങ് ഒന്നുമില്ല ഇൻസ്റ്റാഗ്രാമിൽ, ചാറ്റിങ് ഒന്നുമില്ല. നമ്മൾ വീഡിയോ ഇടും, നമ്മൾക്ക് ലൈക്കും കമൻറ്റൊക്കെ തന്നെ ഒരു റിപ്ലൈ കൊടുക്കും, അത്ര തന്നെ. നയൻ വൺ സിക്സ് ആണ്. അജീനെ കണ്ടില്ല, അബിശ്രീനെ കണ്ടില്ല, അവരൊക്കെ നമ്മുടെ ചങ്കൾ. അഖിൽ പോയാ? അഖിൽ അനിഖില പോയാ? മുസ്ലിം ആയിരുന്നു, ഇപ്പൊ ക്രിസ്ത്യനാ. ഹസ്ബൻഡ് ലവ് മാരേജ് ആയിരുന്നു, ഹസ്ബൻഡ് ക്രിസ്ത്യനാ. പിന്നെ എന്തുണ്ട് വിശേഷം? ബാഷ് എസ് ഇത് വായിക്കാൻ പറ്റുന്നില്ല, ചിലർ പേര് വായിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവില്ല എന്തിട്ടാണെന്നൊന്നും. നല്ല വിശേഷം, എന്തായാലും സുഖമായിട്ടിരിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ലൈക്ക് താഴെ ഇരുപത്താറ് പേരുണ്ട്, ആരും ലൈക്കൊന്നും അടിക്കണമെന്നില്ല. പത്തൊമ്പത് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. എടി അമ്മച്ചിന് ചുമയുടെ മരുന്ന് കുടിക്കാൻ ഓർപ്പിക്കണേ പപ്പി. എടി ഇത് വന്നിട്ടുണ്ടോ? എടി ലൊക്കേഷൻ വന്നിട്ടുണ്ടോ? വാട്സപ്പിൽ ലൊക്കേഷൻ വന്നിട്ടുണ്ടോ? ഓക്കെ ഉണ്ടാ?
ആ.
അശ്ശോ ഓപ്പൺ ചെയ്യടി. നീ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നേ, എഴുതിട്ട് തായോ.
കഴിഞ്ഞിട്ട് എഴുതിക്കൊണ്ട്.
പിന്നെ എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം. ലൈക്ക് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് like. Thank you thank you ചങ്കളെ. ചോദിച്ച് എരന്ന് വാങ്ങിക്കണ ലൈക്ക്, അതവിടെ അറിഞ്ഞു തന്നൂടാ അല്ലേ? സൂപ്പർ ചാറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു അയ്യായിരം ഇടാമായിരുന്നു. അയ്യോ എൻ്റെ പൊന്നെ വേണ്ട.
അയ്യായിരം വേണ്ട, അങ്ങനത്തെ ചാറ്റ് ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല ദൈവം അനുഗ്രഹിച്ച്. തേരി മുഹബത്ത്. Hi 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 hi. അയ്യോ, your name Faisal Muhammad Raheema Kochu from Thrissur Mala. मैंने भी अपना दिल. ഹായ്, എന്താ പേര് റഹീമ കൊച്ചു? ചാത്തേരന. അത്രയും പൈസ ഉള്ള ഒരാളാണെങ്കിൽ കുറേ പാവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്ക്. ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടും ക്യാൻസർ രോഗമൊക്കെ വന്നിട്ട് ഇങ്ങനെ ചികിത്സയ്ക്ക് വേണ്ടി. അപ്പൊ നാളെ ഈ പറഞ്ഞ ആൾക്ക് ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഉപകരിക്കും. പൈസ എടുത്ത് വെച്ചോ. നുണക്കുഴി സുന്ദരി ഒരു പാട്ട് പാടാമോ? തേരി മുഹബത്ത് ദിൽ മേ മക്കാം കർ ദിയാ. എനിക്ക് ചുമ തുടങ്ങിയിട്ടുണ്ട്, ഇന്നലെ തുടങ്ങിയത് ചുമ, അതാണ് സൗണ്ട് വരുന്നില്ല. मैंने भी अपना दिल जा तेरे नाम कर दिया. Good song. Sound ശരിയല്ല ചങ്ക, അല്ലെങ്കിൽ ഇപ്പൊ പാട്ട് പാടി ഫോൺ അടിച്ച് പൊട്ടിച്ച് കളയണ്ടെന്നെ നിങ്ങളൊക്കെ. കൊക്കാച്ചി കൊക്കാച്ചി ഹായ്. ഓയ്. ചുമയുടെ മരുന്നുണ്ട്, കഴിക്കണം, കിടക്കുമ്പോൾ കഴിക്കാന്ന് വെച്ച്. ഇഷ്ടമുള്ള പാട്ട് പാടുന്നേ, ഇഷ്ടമുള്ള പാട്ട്. ഏ ഏ
കണ്ണ് പോയിട്ട് കണ്ണ്
ഇഷ്ടമുള്ള പാട്ട് ഏതൊരു പപ്പി?
മറ്റേ ഏ, ഞാൻ മുട്ട അടിച്ചു.
ബെസ്റ്റ്. അയ്യോ, ഞാൻ ഇന്നലെ പാടിയ പാട്ട് ഏതാ? അവിടെ അടുക്കള ഹിന്ദി പാട്ട് പാടിയത്.
ഇതാ.
ജരാ തസ്വീർ സേ തൂ നിക്കൽ കെ ആരടി സാമനെ ആ തെരി മെഹബൂബ തെരി മെഹബൂബ
ആ, ഇപ്പട എത്രയാ?
തെരി മെഹബൂബ.
നൂറ്റി
ഇട്ടിട്ടുണ്ടോന്ന് ചോദിക്കി.
ഒന്ന് ടൈപ്പ് ചെയ്തിട്, എനിക്ക് കേൾക്കണില്ല.
എടി, ഇട്ടിട്ടുണ്ടോന്ന് ചോദിക്കി.
ആ, ഓക്കെ ഓക്കെ.
എടി, പൈസ ഇട്ടിട്ടുണ്ടോന്ന് ചോദിക്കടി.
ആ ആ.
Okay okay. മേരി മെഹബൂബ जरा तस्वीर से तू निकल के सामने आ मेरी महबूबा भला कौन है वो. അപ്പി പപ്പി മോളെ, ഈ പാട്ട് തന്നെയാണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ട്. അതന്നെ, ഈ പാട്ട് തന്നെയാണ്. ഞാൻ ഇന്നലെ ഇരുന്ന് പാടി ഇതിന്റെ ഫുള്ളേ. അത് ഞാൻ ചോദിച്ചേ. S B I.
S B I അല്ലേ?
മോൻ ചാർജ് കുത്തിയേക്കാൻ പോവേണോ? ഒരു മിനിറ്റ്, ആ ലൊക്കേഷൻ എടുക്കണം, അപ്പോൾ കുത്തിയേക്കാം. दवा हम करेंगे न कुछ कर सके तो दुआ हम करेंगे, न कुछ कर सके तो दुआ हम करेंगे, दुआ हम करेंगे. तड़प कर आएगी वो, तुझे मिल जाएगी वो तेरी महबूबा, तेरी महबूबा. അയ്യാ ചുമ. എടിയേ, ആ ഫോൺ കൊണ്ട് ലൊക്കേഷൻ കിട്ടിയടി. तेरी महबूबा कभी कभी मेरे दिल में ഖയാൽ आता है. കിട്ടൂല ചങ്ക, അത്ര കിട്ടുള്ളൂ. Thank you, thank you. കൊള്ളാന്ന് പറഞ്ഞു. Thank you. നാട്ടില് തൃശ്ശൂര് മാള, തൃശ്ശൂര് മാള. ഉം, എന്താ പിന്നെ കുറെ വേട്ടാ ളിയന്മാരുണ്ട്.
കണ്ടു. കുരു കുരുവാണ്.
അത് നോക്കിയത് എവിടെ നോക്കിയേ? അയ്യോ, കാണാനില്ല. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തേക്കും. അത് നോക്കണ്ട മുന്നേ കൊള്ളാത്ത മെസ്സേജ്. Raheema Kochu, my name is Raheema Kochu. ഇതേ ഉണ്ടല്ലോ, ഇത് നിൽക്കുന്നോട്ടെ.
എന്തിട്ട് ചാർജ് ഇല്ലെന്ന്.
പോയില്ലേ? തേരി കസം ഹാ തേരി കസം തൂ ഹെ മേരെ ജീനെ കി കസം തൂ ഹി തോ.
സ്വിച്ച് ഓഫ് ആവാറായ അമ്മച്ചി.
ഇത്ര പെട്ടെന്നാ? കസം.
അപ്പോ ഞങ്ങളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ഗിരീഷ്. ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് ഫ്രീ ഒറ്റ മിനിറ്റ്. അക്കം അമ്മ എനിക്ക് ഫ്രീ ആകുമ്പോൾ കോൾ ചെയ്യുമ്പോ ഫ്രീയാ.
കണ്ണാടി ഇരുന്നു, കണ്ണാടി ഇരുന്നു.
എന്നിട്ട് അത് കുഴപ്പമില്ല. ഉം, ഞാൻ ഗിരീഷ്. ഹായ്, ഓർമ്മയുണ്ടോ? ഓർമ്മ പാട്ട് പാട്ട് പറയാതെ പാടി. Thank you.
അമ്മ.
നന്നായി പാടുന്നുണ്ടല്ലോ എന്നത് എന്തത്? ആ ഉം, ഇനി കഴിഞ്ഞ സൺഡേ വന്നായിരുന്നു. ഓക്കെ, ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അപ്പൊ ഓക്കെ, അപ്പോൾ ഓക്കെ ചങ്കളെ, ടാറ്റ, ബൈ ബൈ. ഞാൻ പോണു. അപ്പോൾ പിന്നെ കാണാട്ടാ. അപ്പം ഇത്ര നേരം എന്നെ സഹിച്ചിരുന്നതിന് ഒത്തിരി സന്തോഷം. എൻ്റെ പാട്ട് കേട്ടതിന് ഒത്തിരി സന്തോഷം. അപ്പം ലവ് you all. ആരെന്നാൽ ആരെന്നാന്ന് വെച്ചാൽ എനിക്കറിയില്ല. കഴിഞ്ഞ സൺഡേ വന്നല്ലേ പറഞ്ഞേ? കഴിഞ്ഞ സൺഡേ വന്നിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ല ചങ്ക. Good night, good night, good night, good night. Okay, thank you, love you all, good night.